അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഴാം ക്ലാസ്സിലെ lisanulquranിൽ നിന്ന് മുൻകഴിഞ്ഞ വർഷത്തിൽ നടന്ന പരീക്ഷയുടെ പേപ്പറാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോ വർഷത്തിൻ്റെയും മുൻ വർഷത്തിൽ കഴിഞ്ഞു പോയ എല്ലാ വിഷയവും നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ ആദ്യത്തെ ചോദ്യം എന്നുള്ളത് വലിയ ഒന്ന് വരുന്നത് മുക്കമ്മിൽ ബിൽ മുനാസിബ് എന്നുള്ളതാണ്. യോജിച്ചത് എന്ത് ചെയ്യുക, ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതാ ദുക്രമ അൽ ഫിഇലി ഫാഇലുഹു യുസമ്മ, അതാണ് ഒന്നാമത്തെ ചോദ്യം. അത് യോജിച്ചത് എന്തുണ്ട്, അപ്പുറത്തുനിന്ന് എടുത്തെഴുതുക, അതിന് നേരെ എടുത്തെഴുതുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോന്നും രണ്ടാമത്തെ എട്ട് ചോദ്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഓരോന്നും നമ്മളെ ഇടത് ഭാഗത്തു നിന്നുള്ള കള്ളിയിൽ നിന്ന് എന്ത് ചെയ്യുക, എടുത്തെഴുതാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് മഫ്ഊൽ ഉ, അതേപോലെ മറ്റുള്ള ചോദ്യം മഅറൂഫ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ മറ്റുള്ള ഓരോ ചോദ്യങ്ങളും ഒറ്റക്കും ചോദിക്കുക. മാഹുവ എന്ന് വെച്ചുകൊണ്ട് എന്താണ് എന്നുള്ള ചോദ്യം വെച്ചും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളെ നിർബന്ധമായിട്ടും ഓരോ വാക്കിൻ്റെയും അറബി പദങ്ങൾ പഠിച്ചു വെക്കുക. ഇപ്പോൾ ഉദാഹരണം മഫ്ഊൽ ഉ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിൻ്റെ മലയാളം പഠിക്കുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ അറബി പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.